ആം, ഞാനൊരു വലിയ കേരള ഫാനാണ്. അതായത് നമ്മളിപ്പോൾ പുറത്തൊക്കെ പോകുമ്പോൾ നമ്മൾ മലയാളികളാണെന്നുള്ളതും ആ, കേരളത്തിൽ നിന്നാണെന്ന് പറയുന്നതിലും ഒരുപാട് സന്തോഷം ആ, കണ്ടെത്തുന്ന ഒരാളാണ് ഞാൻ. അത് അവരിൽ നിന്ന് നമുക്ക് കിട്ടുന്ന റെസ്പോൺസിലും നമുക്ക് ശരിക്കും you feel so proud to be a Malayali and to be from Kerala. അതിൽ എനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നുന്ന ഒരു കാരണം why they feel so എന്നുള്ളത് എനിക്ക് തോന്നിയിട്ടുള്ളത്, നമുക്ക് എല്ലാവർക്കും ഒരേപോലെ മുന്നേറണം, എല്ലാവരും ഒരേപോലെ നന്നായി ജീവിക്കണം. അത് ഹെൽത്ത് കെയറിലാണെങ്കിലും ഇപ്പോൾ വർക്ക് എൻവയോൺമെന്റിൽ ഇപ്പം ഞങ്ങളുടെ ഇൻഡസ്ട്രിയിൽ തന്നെ ഉണ്ടായിട്ടുള്ള ഒരുപാട് ആ, മാറ്റങ്ങൾ കൊണ്ടുവരാനാണെങ്കിലും, അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഈ ഒരു അവസരത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിൽ തുടങ്ങി അമ്പത് വർഷം പിന്നിടുന്ന സപ്ലൈകോ എന്ന് പറയുന്ന ഈ ഓർഗനൈസേഷൻ എല്ലാവർക്കും ഫെയർ ആയിട്ടുള്ള റേറ്റ്സിൽ ക്വാളിറ്റി ഉള്ള പ്രൊഡക്ട്സ് എത്തിക്കണം എന്നുള്ള ആ ഒരു, maybe we are not perfect, പക്ഷെ ആ ചിന്തയിലാണ് ചിന്തയോടുകൂടിയാണ് നമ്മൾ എന്നും മുന്നോട്ട് നടക്കുന്നത് എന്നുള്ളത് വളരെ അഭിമാനപൂർവ്വം എനിക്ക് എവിടെയും പറയാൻ പറ്റുന്ന ഒരു ഒരു കാര്യമാണ്. അതിലെനിക്ക് വളരെ വളരെയധികം സന്തോഷമുണ്ട്. അശ്വതി എന്നെ വിളിച്ചപ്പോൾ ഞാൻ ഡേറ്റ് ഞാനിവിടെ ഉണ്ടോ എന്നുള്ളത് മാത്രമേ ഉള്ളൂ, ഉണ്ടെങ്കിൽ ഞാൻ എന്തായാലും വരുമെന്നാണ് ഞാൻ പറഞ്ഞത്. Because I feel very proud to be associated with the Supplyco, to be associated with the Kudumbashree, with with everything that നമ്മുടെ ഒരു ഗവൺമെന്റ് മുന്നോട്ട് വെക്കാൻ ഉദ്ദേശിക്കുന്ന നല്ല സംരംഭങ്ങളുടെ കൂടെ നിൽക്കാൻ ഒരുപാട് ഒരുപാട് ഏഹ്, സന്തോഷവും അഭിമാനവും കൊള്ളുന്ന ഒരാളാണ് ഞാൻ. And I want to congratulate, ഇന്നലെ എന്നെ വന്ന് ക്ഷണിച്ച sir, ma'am and Aswathy, everybody here and minister, സപ്ലൈകോന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് എന്താ പറയുക കൺഗ്രാറ്റുലേഷൻസ്. മുന്നോട്ട് പോകുമ്പോഴും ഇതുപോലെ എല്ലാവർക്കും ആ, ഒരേപോലെയുള്ള ട്രീറ്റ്മെന്റും ഒരേപോലെ എല്ലാ മനുഷ്യർക്കും എന്താ പറയുക സന്തോഷമായിട്ടുള്ള ഒരു ഓണവും ആ, എന്താ പറയുക കാണം വിൽക്കാതെ തന്നെ നല്ലൊരു ഓണം ആഘോഷിക്കാൻ എല്ലാവർക്കും പറ്റുന്ന രീതിയിൽ ആ, മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു. ഇത് ഇവിടെ വന്നിട്ടുള്ള എല്ലാവർക്കും very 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 happy Onam. Payasam season is officially on. Happy happy Onam. <laughs>